ഹലോ,
ഹലോ,
എന്താണ് താൻ ഫോൺ എടുക്കാത്തത്? ഏ,
ഞാൻ ഓരോരോ തിരക്കിൽ കിടന്നിട്ട് ഇങ്ങനെ വീട്ടിൽ,
എന്തോ ഓരോരു തിരക്ക് തിരക്ക് മനുഷ്യർക്ക് ഒരു ഒരു റെസ്പെക്ട് ഒന്നൂടെ. എത്ര പ്രാവശ്യമായി വിളിക്കുന്നത്? കട്ട് ചെയ്യുന്നത് എന്താണ്?
ഞാൻ വീട്ടിലേ ഒരു പണിയായിട്ട് നിൽക്കുക, ഒരു ചെറിയൊരു പണി കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഏ, എന്ത് പണി? താന് താൻ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിച്ച ക്യാഷ് ചോദിക്കാനാണ് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായ? താൻ എനിക്ക് വെറുതെ തരണല്ല. രണ്ട് മാസം മൂന്ന് മാസത്തെ ഗ്യാപ്പ് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചില്ല മുപ്പത് ലക്ഷം, അതിനാണ് ഞാൻ വിളിക്കണത്. മനസ്സിലായ? അല്ലാണ്ട് താനെ എനിക്ക് തനിക്ക് ഞാൻ തരാനുള്ള ക്യാഷ് അല്ലത്, താൻ എനിക്ക് തരാനുള്ളതാണ്. അത്രക്ക് അത്യാവശ്യമാണ്, ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ടാണ് ചെറിയ പലിശക്കല്ലോ തനിക്ക് ഞാൻ പൈസ തന്നത്. എന്താ മിണ്ടാത്തെ?
അല്ല, അത് ശരിയാണ്. പക്ഷേ ഞാൻ ഇപ്പം തൽക്കാലം കയ്യിൽ ഒക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണല്ല, കയ്യിൽ കാശ് വെച്ചുകൊണ്ട് തരാണ്ടിരിക്കുന്ന ഒരു പ്രയാസമല്ലല്ലോ.
കയ്യിലൊക്കെ വെക്കണില്ല എന്ന് പറയും. എത്ര കാലായി ഞാൻ അത് കേൾക്കണ്. രണ്ടു വർഷത്തിന്റെ അടുത്തായില്ലേ തനിക്ക് ഞാൻ പൈസ തന്നിട്ട്. രണ്ട് മാസം മൂന്ന് മാസത്തെ ഗ്യാപ്പല്ലേ താൻ എൻ്റെ അടുത്ത് അന്നാ വാങ്ങിക്കുന്ന സമയത്ത് പറഞ്ഞ. ഏ, എന്നിട്ട് പിന്നെ രണ്ടു വർഷത്തിന്റെ അടുത്തായി, ഇപ്പോഴും ഒത്തിട്ടില്ല, കയ്യിലില്ല. കയ്യിലെന്നാ വരിക? എന്നാ വരിക പറ.
അല്ല, കുറച്ചും കൂടി ഒരു
കുറച്ചും കൂടാ, ഇനി ഒരു കുറച്ചും കൂടെ അല്ല മോനെ, ഇനി ഒരു കുറച്ചും കൂടെ അല്ല.
കുറച്ചും കൂടി ഒരു ഗ്യാപ്പ്.
മനസ്സിലായ? ഞാൻ വൺ വൺ വീക്ക്, അടുത്ത ആഴ്ച അടുത്ത ആഴ്ച ഇന്നിപ്പോ വെള്ളിയാഴ്ചയാണ്, അടുത്ത ശനിയാഴ്ച ആകുമ്പോ എൻ്റെ വീട്ടു പഠിക്കല് ക്യാഷ് ആയിട്ട് വരണം.
അല്ല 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 പ്ലീസ്, ദയവായി വീട്ടിലേക്കൊന്നും വരരുത് കേട്ടോ. ദയവായി വീട്ടിൽ കണ്ടിട്ട് ഭാര്യ മക്കളൊന്നും അറിയരുത്. ഞാൻ ആരും ഇതുവരെ അറിയിച്ചിട്ടില്ല.
ഭാര്യ മക്കളെ ഞാൻ ഞാൻ പറഞ്ഞുതരാ. നീ എനിക്ക് അടുത്ത ശനിയാഴ്ച എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മുപ്പത് ലക്ഷം തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ കയറി നിറങ്ങും.
പ്ലീസ് പ്ലീസ് വേണ്ട, ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്, പ്ലീസ് പ്ലീസ്, ഒരിക്കലും ചെയ്യരുത്.
ഒരു പ്ലീസും ഇല്ല, ഒരു പ്ലീസും ഇല്ല. ഓക്കെ, ഇനി കൂടുതൽ എനിക്ക് സംസാരിക്കാനില്ല. അടുത്ത ആഴ്ച ശനിയാഴ്ച എൻ്റെ വീട്ടു പഠിക്കല് എന്നെ വിളിച്ചിട്ട് മുപ്പത് ലക്ഷം രൂപ എൻ്റെ വീട്ടു പഠിക്കലെത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ കയറി നിറങ്ങും മോനെ.
പകു പകുതിയെങ്കിലും അല്ല, പകുതിയെങ്കിലും ഞാൻ തിങ്കളാഴ്ചക്ക് തരും, പകുതിയെങ്കിലും തിങ്കളാഴ്ച.
പകുതി പോരാ, എനിക്ക് മുപ്പത് ലക്ഷം അതിന്റെ ഇൻട്രസ്റ്റും. മനസ്സിലായ? ടോട്ടൽ എത്ര എന്നുള്ളത് ഞാൻ വാട്സപ്പ് ചെയ്ത് തരാം. അതെന്റെ വീട്ടു പഠിക്കലെത്തിയിരിക്കണം. ഓക്കെ, അല്ലെങ്കിൽ ഞാൻ തന്റെ വീട്ടിൽ കയറി നിറങ്ങും. ഭാര്യ ഭാര്യക്ക് മക്കൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഓക്കെ, കട്ട് ചെയ്തോ. ഓക്കെ.
അവൻ്റെ ഒരു ഒലക്കല വർഷങ്ങളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ.
അബി,
എന്തോ?
അബി,
ആ
അവിടെ എന്താ പണി?
എന്താ പണീന്നോ? അടുക്കളയില്
ഇയാളെന്താ കാണിക്കണേ?
ഞാൻ ഇപ്പൊ പാത്രങ്ങൾ കഴുകാ, ഇനി ഞാൻ കറിയും കൂടി വെക്കാണ്ട്. ഇപ്പൊ വരാ.
എടേ മക്കള് വന്നില്ലല്ലോ?
ഇല്ല ഇപ്പൊ വരാ, ഇപ്പൊ വരാ.
മക്കള് വന്നോ?
ഇല്ല വരാറാവണുള്ളൂ ഏട്ടാ.
ഇയാളെന്താ പണി? എന്താണ് പണി ഇത്ര വലിയ കാര്യമായിട്ട് കാര്യം ചെയ്യുന്നത്?
ഈ പെണ്ണുങ്ങളോട് ചോദിക്കണ ചോദ്യമാണ് ഈ ആണുങ്ങൾ, എന്താ പണി എന്താ പണി? ഒരു പണിയും ഇല്ല ഇവിടെ. ചോറും കറിയും വെക്കണ്ടേ? ചോറ് വെച്ചിട്ടുണ്ട്, കറിയും കൂടി വെക്കട്ടെ, ഞാൻ ഇപ്പൊ വരാം, നിങ്ങളോട് ഇരിക്കി. ഏട്ടാ ഇവിടെ ടി വി കണ്ടിരുന്ന ആളാണല്ലോ, ഇപ്പൊ എവിടേക്ക് പോയേ? ഏട്ടേ നിങ്ങളിത് എവിടെ മനുഷ്യ? അയ്യോ അയ്യോ ഏട്ടാ ഏട്ടാ, എന്താ ഈ കാണിക്കണേ? എന്താ ഈ കാണിക്കണേ? അയ്യോ എന്താ ഏട്ടാ അത്? എന്താ ഉണ്ടായേ? എന്തിനാ ഈ കടുകൈ ചെയ്യാൻ നിന്നത്? എന്നെയും കുട്ടികളെ തനിച്ചാക്കിട്ട് നിങ്ങൾ എവിടേക്ക് പോണേ?
ഞാൻ ജീവിതത്തിൽ തോറ്റി, ഞാൻ ജീവിതത്തിൽ തോറ്റെടുത്തതാണ്.
എന്താണെങ്കിലും എന്നോട് പറയട്ടാ, എന്താ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ കാരണം?
ഞാൻ ആർക്കും വേണ്ടാത്തൊരുത്തൻ. കടം കയറി കടം കയറി. നിനക്കറിയോ എത്ര രൂപ നമുക്ക് കടം? നിനക്ക് വല്ലതും ഓർമ്മയുണ്ടോ? നിനക്ക് വല്ലതറിയാ?
നിങ്ങൾ എന്തെങ്കിലും എന്നോട് പറയാറുണ്ടോ? നിങ്ങൾ കടങ്ങൾ എന്തെങ്കിലും എന്നോട് പറയാറുണ്ടോ?
ഞാൻ നിന്നെ കൂടെ വെറുതെ വിഷമിപ്പിക്കണം എന്തിനാന്ന്?
ഇതാണ് നിങ്ങളെ പോലെ ഈ പൊട്ടൻ ഭർത്താക്കന്മാരുടെ ഒരു ചിന്ത. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഞങ്ങളോടല്ലാതെ വേറെ ആരോടാ പറയാ?
എന്താണെങ്കിലും എന്നോട് പറയായിരുന്നില്ലേ?
കുറ കുറച്ചൊന്നുമല്ല, ആളുകള് മാറി മാറി വിളിക്കുക.
നിങ്ങള്
ഞാൻ ആരോടൊന്നും പറയാറില്ല. ലോൺ ലോണ് തെറ്റിട്ട് തന്നെ മൂന്ന് മാസമായി. അതുപോലെ
എന്താണെങ്കിലും എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ? എന്നെ ഈ പറക്കാൻ പറ്റാത്ത മക്കളെ ഇട്ടിട്ട് നിങ്ങൾ ഇവിടെ രക്ഷപ്പെട്ടു പോകുന്ന.
സോറി.
ഈ വീട് വിറ്റാ തീരാത്ത എന്ത് കടാ നമുക്കുള്ളത്? നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
ഞാൻ നിന്നെ മക്കളെ എന്തിനാ വിഷമിപ്പിക്കുന്ന ഓർത്ത. നിങ്ങൾക്ക് എന്നെ ഇഷ്ടം പോലെ ടെൻഷൻ ഉണ്ട് എന്നെ കൊണ്ട്. ഈ കടത്തിന്റെ പേരില് നീ നിന്നെ നമ്മുടെ മക്കളും ബുദ്ധിമുട്ടുണ്ടെന്ന് ഓർത്തല്ല ഞാൻ നിന്നോട് പറയുന്നത്.
നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് എന്ത് ജീവിതേട്ടാ? നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ ജീവിക്കുക? അത് ഓർത്തിട്ടുണ്ടോ നിങ്ങള്? നിങ്ങളുടെ ഈ ഒടുക്കത്തെ ദുരഭിമാനം ഒന്ന് എടുത്ത് കളയി. നിങ്ങൾക്ക് എത്ര കടമുണ്ട്?
എനിക്കറിയാലോ, ഞാൻ ആരുടെ മുമ്പിൽ ഇന്ന് വരെ തല കുനിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അവസ്ഥ എനിക്ക് നമ്മുടെ ഫാമിലിയായിട്ട് ആരും ഉണ്ടാക്കി തന്നിട്ടില്ല. ഞാൻ തോറ്റടി, ഞാൻ തോറ്റു.
ഞാനില്ലേ നിങ്ങളുടെ കൂടെ? നിങ്ങൾ എങ്ങനെയാ തോക്കുന്നെ? എത്ര ഇപ്പൊ നമുക്ക് കടമുള്ളത്?
എല്ലാം കൂടി ഒരു പത്ത് നാൽപ്പത് ലക്ഷം രൂപയോളം വരും. എവിടെ നിർത്തി എന്ത് ചെയ്യാനാ?
അതിനാണോ നിങ്ങൾ ഈ കടം ചെയ്യാൻ മുതിർന്നത്? ഞങ്ങൾ എന്ത് ചെയ്യായിരുന്നു ഏട്ടാ? നമ്മുടെ വീട് വിറ്റ തീരൂലേ? ഈ വീട് വിറ്റാ തീരാത്ത എന്ത് കട നിങ്ങൾക്കുള്ളേ?
സോറി സോറി സോറി,
നിങ്ങളുടെ ഈ ദുരഭിമാനം കൊണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടേനില്ലേ ഇപ്പോ?
ക്ഷമിക്കും. സോറി, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിക്കില്ല. ക്ഷമിക്കും, ഉറപ്പ്.
ഉറപ്പാണോ? സത്യം ചെയ്.
നീയാണ് നമ്മുടെ മക്കളാണ് സത്യം. ഇങ്ങനെ ചെയ്യില്ല.